രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അവസാന വാക്കായ UGCയും ഒക്കെ എന്താണ് റാഗിങ്ങിനെതിരെ നിയമനിർമ്മാണം നടത്തുന്നതിന് എത്രയോ മുമ്പ് തന്നെ റാഗിംഗ് നിരോധിച്ചുകൊണ്ട് നിയമനിർമ്മാണം നടത്തിയ സംസ്ഥാനമാണ് കേരളം. 1998 നിയമമൂലം റാഗിംഗ് നിരോധിച്ച സംസ്ഥാനമാണ് കേരളം. 2001 സുപ്രീം കോടതി നിയമമൂലം റാഗിങ്ങിനെ നിരോധിക്കുന്നത്. 2009 മാത്രമാണ് UGC എന്താണ് റാഗിംഗ് നിരോധിച്ചുകൊണ്ട് ഉത്തരവ്. റാഗിങ് ക്യാമ്പസുകളിലും അതുപോലെ തന്നെ കോളേജിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളിലും ഹോസ്റ്റലുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ റാഗിംഗ് പാടില്ല, കോളേജുകളിൽ റാഗിംഗ് നിരോധന സമിതികൾ വേണമെന്നൊക്കെ UGCയുടെ ചട്ടം വരുന്നത് 2009 മാത്രമാണ്. ഏകദേശം കേരളം റാഗിംഗ് നിരോധിച്ച് ഒരു ദശാബ്ദത്തിന് ശേഷമാണ് എന്താണ് UGC വരെ ഈ ചട്ടങ്ങൾ നിർമ്മിക്കുന്നത് എന്ന കാര്യം എടുത്തു പറയുമ്പോഴാണ് കേരളത്തിൽ ഇപ്പോഴും റാഗിംഗ് സജീവമായി നിൽക്കുന്നു എന്ന കാര്യം നമ്മൾ സവിശേഷമായി ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നിന്ന് വന്ന വാർത്തകൾ, ഇന്ന് നമ്മുടെ ദിനപത്രങ്ങളിൽ വന്ന ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ വളരെ വേഗം നമ്മുടെ കണ്ണുകളിൽ നിന്ന് മാഞ്ഞു പോകും. ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന ദൃശ്യങ്ങൾ നമ്മുടെ കണ്ണുകളിൽ നിന്ന് വളരെ വേഗം മാഞ്ഞു പോകും. അത് എന്താണ് മൊബൈൽ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ചില ദൃശ്യമാധ്യമങ്ങൾ പല ആവർത്തി ഇങ്ങനെ കാണിച്ചുവെങ്കിലും നമ്മുടെ കണ്ണിലൂടെയൊക്കെ പെട്ടെന്ന് മാഞ്ഞു പോകും. പക്ഷേ പത്രമാധ്യമങ്ങളിൽ വരുന്ന ഫോട്ടോകൾ അതിങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ വ്യാഘ്രനഗി എന്ന ഒരു ചെടിയുണ്ട്, മരങ്ങളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു ചെടിയാണ് വ്യാഘ്രനഗി എന്നാണ് ആ ചെടിയുടെ പേര്. പുലിനഖം പോലെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും, ഇത്തിൾ പോലെയല്ല, പുലിനഖം പോലെ. അത് പറ്റിപ്പിടിച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കും. അതുപോലെ നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും ഈ ചിത്രങ്ങളുടെ ചിത്രങ്ങൾ. അത്രമാത്രം ക്രൂരമാണ്, ക്രൗര്യം നിറഞ്ഞ ചിത്രങ്ങൾ. പൊക്കിളിന് ചുറ്റും ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നു. നിലവിളിക്കുമ്പോൾ ഓ സാരമില്ല, നഴ്സുമാരിങ്ങനെ ആശ്വസിപ്പിക്കില്ലേ, ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ കുട്ടികളെയൊക്കെ ആശ്വസിപ്പിക്കില്ലേ, ഇപ്പോൾ വേദന മാറും മോനെ എന്നൊക്കെ പറയില്ല, അതുപോലെ ആശ്വസിപ്പിക്കുകയാണ്, ഇതൊന്നും സാരമില്ല. കുത്തി മുറിവേൽപ്പിക്കുകയാണ്. 1 2 3 എന്നെണ്ണി ഡിവൈഡർ കൊണ്ടും കോമ്പസ് കൊണ്ടും മുതുകത്ത് ചാപ്പ് കുത്തുമ്പോഴും പറയണം ഇതൊന്നും സാരമില്ല. എന്താണ് മൂത്രനാളിയിൽ ഡമ്പൽ കെട്ടി തൂക്കുമ്പോൾ, ഡമ്പലെടുത്തിടുമ്പോൾ പറയുകയാണ് ഇതൊന്നും വേദനിക്കില്ല എന്ന് പറയുകയാണ്. ലഹരിയിൽ, മദ്യലഹരിയിൽ, മറ്റ് രാസലഹരികളുടെ ലഹരിയിൽ 3000 രൂപയും 2000 രൂപയും ജൂനിയർ വിദ്യാർത്ഥികളിൽ നിന്ന് പിടിച്ചു വാങ്ങി മദ്യപിച്ച് മതോന്മത്തരായി വന്ന് പാട്ട് ഒച്ചത്തിൽ വെച്ച് മുറിക്കുള്ളിലേക്ക് വിളിച്ചു കയറ്റി കുട്ടികളെ വിവസ്ത്രരാക്കി മുട്ടിന്മേൽ നിർത്തി നൃത്തം ചെയ്യിച്ച് അവരുടെ വായിലേക്ക് ലോഷനും ക്രീമും ഒഴിച്ച് അഴിഞ്ഞാടിയ സീനിയർ വിദ്യാർത്ഥികൾ അവിടെ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ എന്താണ് ദൃശ്യങ്ങളായും ചിത്രങ്ങളായും പുറത്തു വരുമ്പോൾ കേരളം നടുങ്ങുകയാണ്. 998 റാഗിംഗ് നിരോധിച്ച സംസ്ഥാനമാണ് കേരളം. ആലോചിച്ച് നോക്കുക പ്രിയപ്പെട്ട കേരളമേ, കണ്ണീർ വാർത്തുകൊണ്ട് മുഖം പൊത്തുകയല്ലാതെ തരമില്ല. ഈ ഫെബ്രുവരി 18 സിദ്ധാർത്ഥ, വെറ്ററിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷം തികയുകയാണ്. അതിനു മുമ്പ് എത്രയോ എത്രയോ സംഭവങ്ങൾ. ആകെ ഒരേ ഒരു കേസിൽ മാത്രമാണ് റാഗിംഗ് സംഭവത്തിൽ ശിക്ഷ വിധിച്ചിട്ടുള്ളത്. അത് റാഗിങ്ങുമായി ബന്ധപ്പെട്ട ബലാത്സംഗം കൂടി നടന്ന ഒരേ ഒരു സംഭവത്തിൽ. മറ്റെല്ലാ സംഭവങ്ങളിലും ശിക്ഷ എന്തിലൊതുങ്ങുന്നു? ശിക്ഷ എന്ന് പറഞ്ഞാൽ 2 വർഷമോ 5 വർഷമോ വരെ മാത്രമേ തടവ് ശിക്ഷ റാഗിങ്ങിൽ പരമാവധി ലഭിക്കാറുള്ളൂ. പരമാവധി പോയാൽ 2 വർഷമാണ് തടവ് ശിക്ഷ. അതിൽ പോലും അതുപോലും എത്താറില്ല.
പലപ്പോഴും ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളുമൊക്കെ ചേർന്നിരുന്ന് ഒത്തുതീർപ്പുകളിലേക്ക് എത്തിച്ചേരുന്നു. പഠനമല്ലേ, പഠനകാലമല്ലേ, പഠിക്കട്ടെ, കുട്ടികൾ പഠിക്കട്ടെ എന്ന തരത്തിൽ ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് പതിവ്. ഇവിടെ എന്താണ് സംഭവിച്ചത്? CPM അനുഭാവ സംഘടന റാഗിംഗ് ഒക്കെ നിരോധിച്ച് റാഗിംഗ് നിരോധന സമിതിയിലുള്ള ആള് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വിദ്യാർത്ഥിയാണ് ഈ കേസിലെ ഒന്നാം പ്രതി. 5 പ്രതികളിൽ ഒന്നാം പ്രതി ഇത് റാഗിംഗ് നിരോധന സമിതിയിലൊക്കെ ഉള്ള വ്യക്തിയാണ് ഒന്നാം പ്രതി. എന്ത് ക്രൂരമായാണ് കാര്യങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അടുത്ത ആഴ്ച അവിടെ PTA സമിതി ചേരുന്നുണ്ട്. ഇപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് അവിടെ 5 അംഗ സമിതിയെ അന്വേഷണത്തിന് നിയോഗിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. എന്തിന്? ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഈ റാഗിംഗ് നടന്ന മുറിയോട് ചേർന്നാണ് ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡൻ്റെ മുറി. അയാൾ പോലും പറയുന്നത് ഇങ്ങനെ നടന്ന കാര്യങ്ങളൊന്നും അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ശബ്ദമോ ഒന്നും കേട്ടിട്ടില്ല. കാരണം എന്താണ്? ആ ഹോസ്റ്റൽ മുറിയിൽ പാട്ട് ഒച്ചത്തിൽ വെക്കും. പാട്ട് ഒച്ചത്തിൽ വെച്ചിട്ടാണ് ഈ ഭീകരതയൊക്കെ ആ മുറിക്കുള്ളിൽ നടക്കുന്നത്. MSc nursing വിദ്യാർത്ഥികളോട് പഠിക്കുന്നുണ്ട്, അതായത് ഇവരുടെയൊക്കെ സീനിയേഴ്സ്. അവരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അസ്വാഭാവികമായ ഒന്നും ഹോസ്റ്റലിൽ നടക്കുന്നത് അവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി ഒന്നാം വർഷ വിദ്യാർത്ഥികളെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോവുകയാണ്. ചോദ്യം ചെയ്യാൻ അവരുടെ മൊഴിയെടുക്കാൻ പോവുകയാണ്. നിങ്ങളെ ആരൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ 3 കുട്ടികളാണ് പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്, പരാതി കൊടുത്തിട്ടുള്ളത്. മറ്റ് 3 കുട്ടികൾ കൂടി അധ്യാപകരോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളെയും ഇതുപോലെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. 3 മാസമായി ഈ പീഡനം തുടങ്ങിയിട്ട്, ക്യാമ്പസ് തുറന്ന് 3 മാസം കൊണ്ട് ഈ പീഡനങ്ങൾ നടക്കുകയാണ്. ഇവരിങ്ങനെ നിരന്തരം സഹിക്കുകയാണ്. എന്താണ്? ആദ്യം ഇവർക്ക് മദ്യം കൊടുത്തു, ഇവരെ ആദ്യം വശത്താക്കി. എന്നിട്ട് മദ്യപാന ദൃശ്യങ്ങൾ മൊബൈലിൽ ചിത്രീകരിച്ചു. അങ്ങനെ ഇവരെ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളായി വന്ന് കുട്ടികളെ ആദ്യം വശീകരിച്ച് വശത്താക്കി. എന്നിട്ട് മദ്യപാനത്തിന് പൈസ ചോദിച്ചു. 2000 3000 വെച്ച് കുട്ടികളിൽ നിന്ന് ആഴ്ചതോറും പിരിക്കാൻ തുടങ്ങി. പീരുമേടുള്ള ഒരു അമ്മ പറയുന്നു, ആഴ്ചതോറും വട്ടിപ്പലിശയ്ക്ക് പണം കടം വാങ്ങിയാണ് മകന് ഫീസ് അയച്ചു കൊടുക്കുന്നത്. ആ പൈസയാണ് യവന്മാർ പിടിച്ചു വാങ്ങുന്നത്. മകനെ നേഴ്സായി കണ്ട് മകൻ എവിടെയെങ്കിലും ജോലി കിട്ടിയാൽ വീട് രക്ഷപ്പെടുമെന്ന അർത്ഥത്തിൽ പാവം എവിടെ ഏതോ തേയിലത്തോട്ടത്തിൽ തേയിലക്കൊളുന്ത് നുള്ളി കിട്ടുന്ന പൈസ വട്ടിപ്പലിശക്കെടുത്ത് ആ പലിശക്കാരന് കൊടുക്കണം, പലിശ സഹിതം. അവൻ്റെ വായിലിരിക്കുന്ന ചീത്തയൊക്കെ കേട്ടിട്ടാണ് പൈസ കടം വാങ്ങിയാണ് മകൻ അയച്ചു കൊടുക്കുന്നത്. ആ പിച്ചച്ചട്ടിയിൽ നിന്ന് കിട്ടുന്ന പൈസ അമ്മ മകൻ അയച്ചു കൊടുക്കുകയാണ്. ആ പൈസയാണ് ഇവന്മാർ പിടിച്ചു വാങ്ങുന്നത്. ഇവനൊക്കെ എങ്ങനെ ഗുണം പിടിക്കും? മാലാഖമാരുടെ കുപ്പായമിടാൻ വേണ്ടി ചെകുത്താന്മാർ പഠിക്കുകയാണ്. എന്തുമാത്രം ക്രൗര്യം നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്. ഇവരെ കുട്ടികളെന്ന് വിളിക്കാൻ കഴിയുകയില്ല എന്ന് പൊതുസമൂഹം വിധിച്ചു കഴിഞ്ഞു. ഇനി ഇവർക്കും ശിക്ഷയൊന്നും ഉണ്ടാകില്ല. ഇവരും ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ പുറത്തിറങ്ങും. പുറത്തിറങ്ങി നാളെ ഒരുപക്ഷെ പഠനമൊക്കെ പൂർത്തിയാക്കി നഴ്സുമാരാകും. പിന്നെ വിദേശത്തെവിടെയെങ്കിലും ജോലിക്ക് പോയി അന്തസ്സായി ജീവിക്കുകയും ചെയ്യും. ഇതാണ് കേരളത്തിലെ വ്യവസ്ഥ. 98-ൽ നിയമം മൂലം റാഗിംഗ് നിരോധിച്ച സംസ്ഥാനമെന്ന് അഭിമാനിക്കുകയും ചെയ്യും കേരളം. ഇതൊക്കെയാണ് കേരളത്തിൽ നടമാടുന്നത്. ഇതൊക്കെ കർശനമായി നിയന്ത്രിക്കാൻ സംവിധാനങ്ങളുണ്ടാകണം. പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളെങ്കിലും ഇത്തരം സംഭവങ്ങളിൽ അടിമപ്പെട്ടു പോകാതെ ഇത്തരം സംഭവങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ് എന്നത് പാർട്ടി നേതാക്കളെങ്കിലും വിദ്യാർത്ഥി സംഘടനകളെ ഉപദേശിക്കാൻ തയ്യാറാകണം, നിയന്ത്രിക്കാനും നിർദ്ദേശങ്ങൾ കൊടുക്കാനും തയ്യാറാകണം എന്നത് വാസ്തവമാണ്. ഈ കാലഘട്ടം അവരിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അതാണ്. ഇത്തരം സംഭവങ്ങൾ വിളിച്ചോതുന്നത് അത്തരം ജാഗ്രത കുറവുകൾ തന്നെയാണ്.